Welcome to joicestudios. എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഈ കൊച്ചു കൂട്ടുകാരുടെ വീഡിയോ നിങ്ങളെല്ലാവരും കാണണേ. കണ്ടില്ലെങ്കിൽ എനിക്ക് വലിയ സങ്കടമാകും. ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ടൈഗർ ചെറിയ ഉള്ളി റോസ്റ്റ്. ഇതാണ് ഞങ്ങളുടെ ടൈഗർ ചെമ്മീൻ.
ലോകത്തിൽ ഏകദേശം 300ഓളം തരത്തിലുള്ള ചെമ്മീൻ ഉണ്ട്. അതിൽ ഇന്ത്യയിൽ ചില പ്രത്യേക ചെമ്മീനുകൾക്ക് ലോകത്തെല്ലാം വളരെ പ്രിയമുള്ളതാണ്. അതിൽ ചില ചെമ്മീനുകളെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാൻ ആഗ്രഹിക്കുകയാണ്. ഇതാണ് കേരളത്തിൽ ലഭിക്കുന്ന സീനാരൻ. ഇതിൻ്റെ പേര് കാരച്ചെമ്മീൻ. ഇതാണ് കരിക്കാടി. ഇത് പൂവാലൻ ചെമ്മീൻ. ഇത് ലോബ്സ്റ്റർ. ഇതാണ് കഴന്തൻ ചെമ്മീൻ എന്ന് പറയും. ഇത് പുഴയിൽ ലഭിക്കുന്ന ആറ്റുകൊഞ്ചാണ്. ഞാനിന്നുണ്ടാക്കാൻ പോകുന്നത് ടൈഗർ ചെമ്മീൻ കൊണ്ട് ഒരു ചെറിയ ഉള്ളി ചേർത്ത് ഒരു റോസ്റ്റാണ്. ചേർക്കേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാൻ പോവുകയാണ്. ചെറിയ ഉള്ളി 200 ഗ്രാം, ഉപ്പ് ആവശ്യത്തിന്, ഗരം മസാല 1 spoon, chilli powder 2 teaspoon, pepper powder 1 teaspoon, turmeric powder അര, ginger garlic paste 2 teaspoon, small onion paste 1 teaspoon, തക്കാളി അരിഞ്ഞത് ഒരെണ്ണം, പച്ചമുളക് 5 എണ്ണം, കറിവേപ്പില 3 തണ്ട്. റോസ്റ്റ് ചെയ്യാനുള്ള പാത്രം അടുപ്പിൽ വെച്ച് 2 ടീസ്പൂൺ എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ 1 ടീസ്പൂൺ കടുക് അതിലിട്ട് കൊടുത്ത് കടുക് പൊട്ടുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. കടുക് എല്ലാം പൊട്ടിക്കഴിഞ്ഞു. അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. അര മുറി സവാളയും കൂടെ അതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. സവാള ഒന്ന് ഇളക്കി കൊടുത്ത് എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റിയെടുക്കുകയാണ്. സവാള ഏകദേശം ചെറിയ ചുവപ്പ് കളറായി തുടങ്ങി. അതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന മുളക് ഇട്ട് കൊടുത്തു.
കറിവേപ്പിലയും അതിലേക്ക് ഒരു തണ്ട് ചേർത്ത് കൊടുത്തു. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. എല്ലാം ഒന്ന് വഴണ്ട് വരേണ്ടതിന് വേണ്ടിയിട്ട്, ഒന്നുകൂടൊന്ന് വഴണ്ട് വരാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഏകദേശം ഉള്ളി വഴണ്ട് വന്നു. അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി പേസ്റ്റും ഉപ്പും ഗരം മസാലയും കൂടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി എല്ലാമായിട്ടൊന്ന് യോജിപ്പിക്കുകയാണ്. ഏകദേശം ഉള്ളിയെല്ലാം വഴന്നു വന്നു. അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് അതൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നതിന് വേണ്ടി മൂപ്പിച്ചെടുക്കുകയാണ്. അതിലേക്ക് അരമുറി നാരങ്ങാ നീര് പിഴിഞ്ഞ് ഒഴിച്ച് അതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എടുക്കുകയാണ്. മസാലയുടെ പച്ചമണമെല്ലാം മാറി അതിലേക്ക് എടുത്തു വെച്ചിരുന്ന ചെമ്മീൻ ഇട്ട് കൊടുത്ത് അതൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് മസാലയെല്ലാം അതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കി കൊടുത്ത് റെഡിയാക്കുകയാണ്. എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചു. ചെറുതീയിലിട്ട് വേകാൻ വേണ്ടി അതിലേക്ക് എടുത്ത് വെച്ചിരുന്ന കറിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് മൂടി വെച്ച് വേവിക്കുന്നതിന് വേണ്ടി ഒരു ടോട്ടലി ഒരു 12-15 മിനിറ്റാണ് ചെമ്മീൻ്റെ വേവ്. ചെമ്മീൻ ഇപ്പം വെന്ത് കഴിഞ്ഞു. ടൈഗർ chemmeen roast ഇവിടെ തയ്യാറായി. അത് സെർവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പാത്രത്തിൽ ആക്കി എടുത്തു മേശപ്പുറത്ത് വെച്ച് കഴിഞ്ഞു. നിങ്ങൾക്കിതുപോലെ ചെയ്ത് നോക്കാം.
അടിപൊളി.
ഗായ്സ്, അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കണ്ടില്ലേ? എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.